ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം വിശകലനം ചെയ്ത് ആണ് ഈ അധ്യായം പോകുന്നത്. അതുകൊണ്ട് കുറേയധികം ദിവസങ്ങളെടുക്കാം ഇത് തീരാൻ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും ആധ്യാത്മികതയിൽ പ്രവേശിക്കുമ്പം ശ്രീകൃഷ്ണ അവബോധത്തോടെ ജീവിക്കുമ്പോൾ ഉള്ള വ്യത്യാസത്തെയുമാണ് വേദമൂർത്തികളുടെ പ്രാർത്ഥനയായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇത് ഭാഗവതത്തിൽ ശ്രുതിഗീത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ഈ സങ്കല്പം ശ്രീല ഗോസ്വാമി ഭംഗിയായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഭൗതിക ലോകവും സർവേശ്വരന്റെ ആവിഷ്കാരം തന്നെയാണെന്ന് ജ്ഞാനമില്ലാതെ അതിനെ മായികമെന്നോ യാഥാർത്ഥ്യമെന്നോ പറഞ്ഞുള്ള പരിത്യാഗത്തിന് പ്രായോഗികമായിട്ട് ഒരു വിലയുമില്ല. അപ്പം ഈ ഭൗതിക ലോകത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ആധ്യാത്മികതയിൽ നമുക്ക് ഉയർച്ച ഉണ്ടാക്കാനും സാധ്യമല്ല. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ അതൊരു പരീക്ഷണശാലയാണ്. ഭൗതികമായിട്ടുള്ള ശരീരം പോലും ഒരു പരീക്ഷണശാലയാണ്. അപ്പം നമ്മൾ ഈ പല പ്രാവശ്യം ജന്മം എടുത്ത് വരുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ പ്രാവശ്യവും വന്ന് ഭൂമിയിൽ വന്ന് ഈ ഭൗതിക ലോകത്ത് ജീവിച്ച് അതിൽ നിന്ന് ആധ്യാത്മികതയുടെ ശ്രേഷ്ഠത എന്താണെന്ന്, ഈശ്വരൻ എന്താണെന്നും അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഓരോ അവസരങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നർത്ഥം. അപ്പോൾ ഓരോ ജന്മത്തിലും നമ്മൾ സ്വാർത്ഥമായിട്ട് ജീവിച്ചാലും ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ജീവിച്ചാലും കാലക്രമത്തിൽ നമ്മൾ അതിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ ലക്ഷ്യം. അതായത് നമ്മളെയൊക്കെ ഉയർച്ചയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് നമ്മളുടെ ജീവിതക്രമം അനുസരിച്ചുകൊണ്ട് കർമ്മബന്ധനങ്ങളും അനുസരിച്ചുകൊണ്ടാണ് അതിൻ്റെ അപ്ഗ്രേഡേഷൻ ലഭിക്കുക, ഉയർച്ച ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രഹസ്യം. അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളിതൊക്കെ വിട്ട് നടന്നാലും ഇതൊക്കെ വിട്ടിട്ട് വേണം ആധ്യാത്മികതയിലേക്ക് വരാനുള്ളതും ഒക്കെ തെറ്റിദ്ധാരണ ഇതിൻ്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ച് ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയോ ഇല്ലേ നമ്മൾ തന്നെ സ്വയം ബലം പിടിച്ച് എനിക്ക് ഉടനെ തന്നെ ഈ ലക്ഷ്യത്തിലെത്തണം എന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും നടക്കുന്ന പ്രശ്നമില്ല. അതിനൊരു കാലത്തിൻ്റെ ഗതിയുണ്ട്. അപ്പം നമ്മൾ എത്രമാത്രം പരിശുദ്ധമാകുന്നോ, എത്രയെത്ര ജന്മങ്ങളിലൂടെ കർമ്മത്തിൽ ശുദ്ധി നേടി ഈശ്വരത്വത്തിൽ നിന്നാണ് നമ്മൾ ജനിച്ചതെങ്കിൽ തിരിച്ച് ഈശ്വരത്വത്തിലേക്ക് എത്തുന്നത് വരെയുള്ള ഒരു പ്രോസസ്സാണ് ഈ കൽപ്പാന്ത കാലത്ത് മുഴുവൻ നടക്കുന്നത്. ഇതാണ് സൃഷ്ടി വ്യവഹാരം എന്ന് പറയുന്നത്.
അപ്പോൾ അനേക കടമ്പകൾ കടന്നിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. മനുഷ്യജന്മത്തിൽ മാത്രമേ ഈ വീണ്ടും വിചാരം നമുക്ക് ഉണ്ടാക്കാനോ ഉണ്ടാകാനോ അതിൽ എന്തെങ്കിലും പരിവർത്തനം നടത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ പോലും ആ വിശേഷ ബുദ്ധി കൊണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നതനുസരിച്ച് വേണം അതിൽ അപ്ഗ്രേഡേഷൻ ലഭിക്കാൻ. അപ്പം നമ്മൾ ഓരോ ജന്മവും ശരിക്കും അനുഭവങ്ങളെന്ന് പറയുന്നത് ഒരു പരീക്ഷണശാലയിലേക്കാണ് നമ്മൾ വന്ന് എത്തുന്നത്. അപ്പം സ്വയം വേണം ഇതിനൊക്കെ അനലൈസ് ചെയ്ത് വിചാരം ചെയ്ത് ആത്മവിചാരം ചെയ്ത് നമ്മൾ ആ സ്വയം നമ്മൾ അപ്ഗ്രേഡേഷൻ എത്രമാത്രം പരിവർത്തനം ഉണ്ടാക്കി ഈശ്വരനിലേക്ക് എത്താൻ ശ്രമിക്കുന്നുവോ അതനുസരിച്ച് നമ്മളെ സഹായിക്കാനുമുള്ള ഘടകങ്ങളെല്ലാം തന്നെ ഈ പ്രപഞ്ച സംവിധാനത്തിൽ ഈശ്വരൻ ചെയ്തു വച്ചിട്ടുണ്ട്. ആരാണോ ഈശ്വരനിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് ആധ്യാത്മിക എന്ന് പറയുന്നത്. നമ്മൾ ഈ രഹസ്യം രഹസ്യം എന്ന് പറയുമ്പം ആരോടും പറയാൻ പാടില്ലാത്തതെന്നോ ആർക്കും അറിയാൻ പാടില്ലാത്തതെന്നോ അല്ല അർത്ഥം. ആധ്യാത്മിക രഹസ്യം എന്ന് പറയുന്നത്, അല്ലെ ഭക്തിയുടെ രഹസ്യം എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അതാണ് രഹസ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തെ പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാടിനനുസൃതമായിട്ട് നമ്മൾ ജീവിച്ചാൽ അത് സർവേശ്വരന്റെ ആവിഷ്കാരം തന്നെയാണ്. അതാണ് മായാലോകം, യോഗമായയുടെ പ്രഭാവം എന്ന് പറയുന്നത് ഈ പ്രത്യക്ഷ പ്രപഞ്ചം തന്നെയാണ്. അതിലുള്ള സൃഷ്ടി വ്യവഹാരമൊക്കെ ഈ മായയുടെ ഭാഗമാണ്. അപ്പൊ അതിനെ പരിത്യജിച്ചാൽ, പരിത്യാഗത്തിന് ഭാഗമായിട്ട്, ഇല്ലെങ്കിൽ ഇതൊന്നും ശരിക്കും മനസ്സിലാക്കാതെ ഇതൊക്കെ പരിത്യജിച്ചാൽ ഈശ്വരപ്രാപ്തി നേടാം എന്ന് വിചാരിക്കുന്നത് വെറുതെ ആണ്. അതിന് വെറുതെ സമയം മെനക്കെടുത്തുക എന്നുള്ളത്. ഇതാണ് ആധ്യാത്മിക രംഗത്തെ പ്രയത്നങ്ങൾ വ്യർത്ഥമാകുമെന്ന് ഭഗവാൻ ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം വേണ്ടത് എന്താണെന്നും വേണ്ടാത്തത് എന്താണെന്നും ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നും ശരിക്കും തിരിച്ചറിയണം. അത് ഉണ്ടാകുന്നത് ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള കമ്പാരിസണിൽ നിന്ന് ഗുണദോഷങ്ങളെ തിരിച്ചറിയണം. നമ്മൾ ആധ്യാത്മിക പാതയിൽ ഓരോ ചുവടും വയ്ക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ശാന്തിയും സമാധാനവും എത്രയാണോ അതനുസരിച്ച് ഭൗതികമായിട്ട് മാത്രം ആധ്യാത്മിക പരിത്യജിച്ചുകൊണ്ട് ഭൗതിക ലോകത്തിൽ മാത്രം ജീവിച്ചാൽ അതിൻ്റെ ഗുണദോഷങ്ങളും കൺസിക്വൻസീസും നമ്മൾ അനുഭവിക്കണം. ഇതേപോലെ ഭൗതിക ലോകത്തെ വിട്ടിട്ട് ആധ്യാത്മികയിലേക്ക് മാത്രം പ്രവർത്തിച്ചാലും അതിനൊരു വിലയില്ല, അത് അപരാവിദ്യയായിട്ട് മാറും. ഇത് രണ്ടും കൂടെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണം. ആധ്യാത്മികമാണ് അടിത്തറ, അതിൽ നിന്നുകൊണ്ട് അതിനെ ആശ്രയിച്ചുകൊണ്ട് ഭൗതികത്തിൽ ഒന്നും പരിത്യജിക്കാതെ തന്നെ അതിലൊക്കെ വ്യവഹരിക്കണം. അവിടെയാണ് ശരിക്കും നമുക്ക് അനുഭവം ഉണ്ടാവുക. ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും കൂടെ ചേർന്ന് പോകുമ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള അന്തരം നമ്മൾ മനസ്സിലാക്കണം.
ഇതാണ് വേദം ഉദ്ദേശിക്കുന്നത്. ഫലം ഇച്ഛിച്ചുകൊണ്ട് കർമ്മം ചെയ്താലും ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്താലും ഏത് കർമ്മത്തിലും ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്താലുള്ള ഗുണം, ചെയ്തില്ലേലുള്ള ഗുണം, ചിന്തിക്കേണ്ട കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചിന്തിക്കേണ്ടാത്തത് ചിന്തിക്കാതെ ഇരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയുകയും പറയേണ്ടാത്ത കാര്യങ്ങൾ പറയാതിരിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുകയും അത് സമയത്ത് ചെയ്യാതിരുന്നാലുള്ള പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്നും വിശേഷ ബുദ്ധി കൊണ്ട് തിരിച്ചറിയുന്നതിനുള്ള പരീക്ഷശാലയാണ് ഈ ഭൗതിക ലോകം അഥവാ ഈ ജന്മഭൂമി. അപ്പം ഭൗതിക ലോകത്തുള്ള ഈ മായയുടെ ലീല നമ്മൾ തിരിച്ചറിയാതെ പ്രവർത്തിച്ചാൽ ഈ ഭക്തിമാർഗം ഒരു വിലയില്ലാത്തതായിട്ട് വരും. അപ്പം അത് അപരാശക്തിയാണെന്നർത്ഥം, അപരാവിദ്യയാണ്. പരാവിദ്യയെ അറിഞ്ഞുകൊണ്ട് വേണം അപരാവിദ്യയിൽ നമ്മൾ അനുഭവമുണ്ടാക്കി അനുഭവജ്ഞാനം നേടാൻ. അപ്പൊ പരാവിദ്യ എന്താണ്? അതാണ് രഹസ്യം, അതാണ് സത്യം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശരീരം പോലും കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓരോ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും നമ്മളിൽ ഉടലെടുക്കുന്ന ചിന്താഗതികളും അറിവിൻ്റെ സാരവും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിലെല്ലാം നമ്മൾ വ്യവഹരിച്ച് അനുഭവം ഉണ്ടാക്കണം. അല്ലാതെ ഇപ്പം ഒരു ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് കുണ്ടലിനി ശക്തിയൊക്കെ ഉണർത്തി കിട്ടി യോഗയും പ്രാണായാമമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. അതെല്ലാം വച്ചുകൊണ്ട് നമ്മൾ ഭൗതിക ലോകത്ത് അതിനെ ദുർവിനിയോഗം ചെയ്താൽ അത് അധർമ്മമായി ഭവിക്കും. അപ്പം വീണ്ടും പ്രശ്നമാക്കപ്പെടും, അതപ്പതിക്കും. എപ്പോഴാ സംഭവിക്കുക പറയില്ല. ഇവിടേക്കാണ് നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ വേദവൈദിക മാർഗങ്ങളിലൂടെ തന്നെ അത് അപ്ഗ്രേഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമാണ്. പക്ഷേ അത് ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും ജന്മത്തിൽ ഏതെങ്കിലും ഗുരുമുഖേന ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുക്കന്മാർ നമ്മളെ സഹായിക്കാൻ വരുന്നത്. അപ്പൊ ഗുരുവിൽ നിന്ന് ഇൻട്യൂഷൻ കിട്ടിയിട്ട് നമ്മളത് ദുർവിനിയോഗം ചെയ്താൽ, ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ദുർവിനിയോഗം ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന കൺസിക്വൻസീസ് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് സ്ഥാനഭ്രഷ്ടതയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഈശ്വര നിയമങ്ങൾ കൈകാര്യം ചെയ്യുമ്പം അതിൻ്റെ ഗുണദോഷങ്ങളെ തിരിച്ചറിയാനുള്ള വിശേഷ ബുദ്ധി നൽകിയിട്ടുണ്ടല്ലോ, അത് വേണ്ട വിധത്തിൽ പ്രയോഗിക്കണമെന്നാണ്. അതുകൊണ്ട് ഭൗതികതയെ പരിത്യജിച്ചുകൊണ്ട് ആധ്യാത്മികതയിലേക്ക് ഉപയോഗിക്കാൻ പ്രായോഗികമായിട്ട് ഒരു വിലയുമില്ല അതിന്. അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. അതേസമയം വൈഷ്ണവർ ഈ ലോകത്തുള്ള ആസക്തിയിൽ നിന്ന് മുക്തനായിട്ട് ഭൗതിക ലോകത്ത് വ്യവഹരിച്ചാൽ അത് ഈശ്വരനിലേക്ക് എത്തിക്കും. അതാണ് മുക്തം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? ഈ ഭൗതിക ശക്തികളിൽ നിന്ന് മുക്തമാക്കലാണ് മോക്ഷം. അതാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെല്ലാം വ്യവഹരിക്കുന്നതിന് അടിസ്ഥാനപരമായിട്ട് ആധ്യാത്മിക അടിത്തറയിട്ടുകൊണ്ട് അതിൽ നിന്നുകൊണ്ട് വേണം പ്രവർത്തിക്കാൻ. അതിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴും ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കുക എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് അപരാവിദ്യയുടെ പ്രയോഗമാണ്. രണ്ടും ഈശ്വരനിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ തിരിച്ചറിവില്ലെങ്കിലാണ് പ്രശ്നം വരിക.
അപ്പം അതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ഈ അനേകം ആചാര്യന്മാരോ ഇല്ലെങ്കിൽ അതുപോലെ ഗുരുക്കന്മാരോ ഒക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് പിന്നെ അതിനെ ചാരിറ്റിയുടെ പേരിലോ ഇല്ലെങ്കിൽ ലോകസേവാർത്ഥം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊക്കെ വ്യവഹരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗതിവിഗതികളെ നമുക്ക് ഒന്ന് ഗഹനമായിട്ട് ചിന്തിച്ചാൽ ഇത്തരത്തിലുള്ള ആശ്രമങ്ങളെ പറ്റിയോ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തകരെ പറ്റിയോ ഇല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ കിട്ടിയത് ഒരാൾക്കായിരിക്കും, ഒരു ഗുരുവിന് മാത്രമായിരിക്കും. അപ്പോൾ കൂടെ പ്രവർത്തിക്കുന്നവരെല്ലാവരും ഈ ഇൻറ്റ്യൂഷത്തിന് ബാധകമല്ല. അവർ ഭൗതികമായിട്ട് തന്നെ ഇതിനെ കാണും. ഭൗതികമായിട്ട് തന്നെ കുറച്ചെന്തെങ്കിലും സാധനമൊക്കെ ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലും വേണ്ടില്ല, അവരുടെ വ്യവഹാരം ശരിക്കും ആധ്യാത്മിക രംഗത്തെ പ്രയത്നങ്ങൾ ഒരു ഭാഗം മാത്രമായിരിക്കും. പക്ഷെ കൂടുതൽ വ്യവഹരിക്കുന്ന ഭൗതികതയിലായിരിക്കും, ഭൗതികതയ്ക്ക് അടിമയായിരിക്കും. എല്ലാവർക്കും ഒന്നും ഈ പക്വത വന്നിട്ട് എല്ലാവർക്കും ആ സ്ഥാനത്തേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും ആവശ്യമില്ലല്ലോ. ഒരാശ്രമം തന്നെ കെട്ടണ്ടയോ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനത്തിലോ എല്ലാവരും ഈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഓരോ ഒന്നിനെ ആശ്രയിക്കാൻ പറ്റില്ല, എല്ലാവരും സജ്ജനങ്ങളായിട്ട് പരിണമിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സൃഷ്ടിയുടെ വ്യവഹാരത്തിലുള്ള ഭക്തിയുടെ രഹസ്യത്തെ ശരിക്കും മനസ്സിലാക്കാതിരുന്നാൽ നമ്മുടെ ജന്മം തന്നെ വ്യർത്ഥമായി പോകും. ആധ്യാത്മിക രംഗത്തെ പ്രവർത്തനങ്ങളൊക്കെ വ്യർത്ഥമായി പോകും. നമ്മളിപ്പോൾ നോക്കുമ്പോൾ അനേകം പേര് ഈ ആശ്രമത്തിൻ്റെ കീഴിൽ ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തതാണെന്നും അവരോടൊപ്പം പ്രവർത്തിക്കുന്നതും സത്സംഗ സേവനം ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവരെല്ലാവരും ആ മുക്താവസ്ഥയിലേക്ക് എത്തുന്നില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഉത്തരം. അപ്പോൾ ആധ്യാത്മികമായിട്ട് ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്, ശരീരം പോലും മറന്നിട്ട് സേവനം ചെയ്യുന്നവരുണ്ട്. പക്ഷെ ആധ്യാത്മികമായിട്ട് പണ്ട് ശ്രീബുദ്ധൻ്റെ ഏറ്റവും സേവകനായിട്ട് നിന്നിരുന്ന ഏറ്റവും അടുത്ത ശിഷ്യൻ, എനിക്ക് അങ്ങയെ ശേഖരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം, ഞാൻ അങ്ങയുടെ അടുത്ത ശിഷ്യനായിട്ട് അങ്ങയുടെ ഭൗതികമായിട്ടുള്ള ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങയുടെ സേവകനായിട്ട് നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീബുദ്ധൻ ആ പ്രധാനപ്പെട്ട ശിഷ്യന് അതിനുള്ള അവസരം നൽകി. അപ്പോൾ ഈ ശിഷ്യൻ എപ്പോഴും ഊണിലും ഉറക്കത്തിലും നടപ്പിലും എടുപ്പിലും ഒക്കെ ബുദ്ധൻ്റെ ഒരു എന്താ പറഞ്ഞേ തൊട്ട് പിന്നാലെ എപ്പോഴും ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഭക്ഷണ കാര്യങ്ങളോ വിശ്രമ കാര്യങ്ങളോ ഇല്ലെങ്കിൽ പേഴ്സണൽ അസിസ്റ്റൻ്റ് എന്നൊക്കെ പറയാമല്ലോ, അതേ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു സേവന വ്യവസ്ഥയിൽ ഇദ്ദേഹം നിന്നു. അപ്പോൾ ഇദ്ദേഹം കാണുന്നുണ്ട് പലരും വന്നിട്ട് ബുദ്ധനിൽ നിന്ന് അനുഗ്രഹം കിട്ടിയിട്ട് ഈ ഇൻറ്റ്യൂഷൻ കിട്ടിയിട്ട് അവർ ഉയർച്ച നിലയിലേക്ക് ജീവൻ മുക്ത ഭാവത്തിലേക്കും ചിലർ പരമഗതി പ്രാപിച്ചവരെയൊക്കെ കാണുന്നുണ്ട്. കുറേ വർഷങ്ങൾ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞപ്പോൾ അവസാനം ഇദ്ദേഹം തന്നെ ശ്രീബുദ്ധനോട് പറയുകയുണ്ടായി, ഞാൻ അങ്ങയുടെ ഇത്രയൊക്കെ അടുത്ത് പെരുമാറിയിട്ടും എനിക്ക് ഈ പറയുന്ന എത്രയോ അങ്ങയുടെ ശിഷ്യന്മാർ ജീവൻ മുക്ത ഭാവത്തിലേക്ക് പോയിരിക്കുന്നു, ഇതൊക്കെ പ്രത്യക്ഷത്തിൽ കാണുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ ഇത്രയൊക്കെ അങ്ങയുടെ അടുത്ത് പെരുമാറിയിട്ടും അങ്ങയ്ക്ക് വേണ്ടി ഇത്രയധികം സേവനം ചെയ്തിട്ടും എനിക്ക് ഈ ഇൻറ്റ്യൂഷൻ കിട്ടാത്തത് എന്തുകൊണ്ടാ?
അപ്പോഴും ശ്രീബുദ്ധൻ പറയുന്നത്, നീ എന്താണോ ഇച്ഛിച്ചത് അത് ഞാൻ സാധിപ്പിച്ചു തന്നു. നീ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകണമെന്ന് ഈ ഘട്ടം വരെ നീ എന്നോട് പറഞ്ഞില്ല. ഈ കരയുന്ന കുട്ടിക്ക് പാല് കൊടുക്കാണോ എന്ന് പറയും. അപ്പൊ ഈ വർഷങ്ങളോളം ഭഗവാൻ ബുദ്ധന്റെ സേവകനായിട്ട് നിന്നിട്ടും ഈ പറയുന്ന ആധ്യാത്മികയുടെ ഉയർച്ചയിലേക്ക് എത്താൻ സാധിച്ചില്ല. ആധ്യാത്മികയിൽ പ്രവർത്തിക്കുന്ന ആളാ പ്രധാന ശിഷ്യനായിട്ട് പ്രവർത്തിച്ചു, ഒരു ചട്ടുകം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളൊക്കെ നടത്തിക്കൊടുത്തി, അതിൽ ശ്രേഷ്ഠതയും സംതൃപ്തിയൊക്കെ കിട്ടി. പക്ഷേ ഈ പലർക്ക് നിമിഷ നേരം കൊണ്ട് ദർശനം മാത്രമേ തന്നെ ജീവൻ മുക്ത ആ ഇൻട്യൂഷൻ കിട്ടിയിട്ട് ആ ഒരു വെളിച്ചം ആത്മപ്രകാശം ലഭിച്ച് പല ശിഷ്യന്മാരും അവിടെ നിന്ന് പരമപദം ജീവൻ മുക്തി നേടിയതൊക്കെ ഈ ശിഷ്യൻ നേരിട്ട് കാണുമ്പോഴാണ്, അനുഭവത്തിൽ നിന്നാണ് പഠിക്കുന്നത്. ഈ ആധ്യാത്മിക രംഗത്തെ പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി പോവല്ലോ. സാധാരണ ഒരു നിമിഷം കൊണ്ട് ദർശനം കിട്ടിയവർക്ക് പോലും അവർക്ക് ഈ പറയുന്ന ആധ്യാത്മിക ശക്തിയെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊക്കെ ഈ അനുഭവത്തിൽ നിന്ന് ഈ ശിഷ്യൻ തന്നെ മനസ്സിലാക്കുന്നതായിട്ടൊക്കെ ശ്രീബുദ്ധൻ്റെ ജീവിതത്തിൽ നിന്ന് ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഒരു ജന്മം തന്നെ ചിലപ്പം വ്യർത്ഥമായി പോകുന്ന ശിഷ്യന്മാരുമുണ്ട്. പറയുമ്പോൾ ആധ്യാത്മികയിലാണ്, ആധ്യാത്മിക ഗുരുവിൻ്റെ സേവനായിട്ട് തൊട്ടടുത്ത് എപ്പോഴും അടുത്ത് ഊണിലും ഉറക്കത്തിലും കൂടി നിന്നയാൾക്ക് പോലും ഈ ആത്മപ്രകാശം ലഭിക്കാതെ പോയി. അപ്പോൾ ഈ ജന്മം മുഴുവൻ വ്യർത്ഥമായി പോയില്ലേ എന്നർത്ഥം. ഓരോ മനുഷ്യൻ്റെയും ജന്മം അത് ചില കാര്യങ്ങളൊക്കെ ഗുരു പറയുന്നത് തന്നെ ചിലപ്പം നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ചിലത് ഗുരുവിൻ്റെ വചനങ്ങൾ പോലും ഇല്ലേ, ഗുരുവിൻ്റെ പാത പോലും നമുക്ക് പിന്തുടരാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഇല്ലെങ്കിൽ ഈശ്വരൻ തന്നെ ചിലപ്പോൾ നേരിട്ട് എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ ആ സ്വധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ ആ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പറ്റില്ല. അങ്ങനെ ഉള്ളതും ഇത് രണ്ട് സംഭവിക്കുന്നത് ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ടാണ്. ഇതൊക്കെ നമുക്ക് മഹാഭാരതത്തിൽ നിന്ന് കഥയിൽ നിന്ന് മനസ്സിലാക്കാം. ആ കർണനോട് ഭഗവാൻ തന്നെ ഈ മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കർണനോട് ചെന്നിട്ട് സത്യം എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ യഥാർത്ഥത്തിൽ കൗന്തേയനാണ്, അല്ലാതെ നീ രാധേയനല്ല. രാധേയന്റെ വെറും വളർത്തുപുത്രനാണ്. അതുകൊണ്ട് നീ എത്രയും വേഗം പാണ്ഡവപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് ധർമ്മപുത്രരെക്കാളും ധർമ്മപുത്രരുടെയും ജ്യേഷ്ഠനായിട്ട് വരും. ആദ്യം ഉണ്ടായത് കർണനാണല്ലോ കുന്തി ദേവിക്ക്. അതുകൊണ്ട് നിനക്ക് ചക്രവർത്തി പദം പാഞ്ചാലിയെ വരെ നൽകാം. എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയത്. എന്നിട്ടും കൃഷ്ണൻ പറഞ്ഞത്, എൻ്റെ സ്വധർമ്മത്തിൽ എനിക്ക് ഒരു ധർമ്മമുണ്ട്. എന്നെ എല്ലാവരുടെയും മുമ്പിൽ അപമാനിതനായിരിക്കുന്ന സമയത്ത് എന്നെ സഹായിച്ച ആളെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. അതുകൊണ്ട് ഇനി അങ്ങ് പറഞ്ഞാലും ഞാൻ ഇതിൽ നിന്ന് വ്യതിചലിക്കില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് തന്നെ കുന്തിദേവി ചെന്നിട്ട് ദർശനം നടത്തിയിട്ട് ഈ സത്യം എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നീ പാണ്ഡവപക്ഷത്തേക്ക് മാറണം, ഈ അധർമ്മികളുടെ കൂടെ നിന്ന് ജീവിതം വ്യർത്ഥമാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടും കർണൻ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. ഇതേപോലെ ചില ഘട്ടങ്ങൾ നമുക്ക് ഗുരുവിൻ്റെ വാക്കുകളെയോ അഥവാ ഈശ്വരൻ്റെ വാക്കുകളെ പോലും സ്വധർമ്മം നടപ്പാക്കാൻ വേണ്ടിയിട്ട് നിഷേധിക്കേണ്ടതായിട്ടും വരാം.
ഇല്ലെങ്കിൽ അത് അവഗണിക്കേണ്ടതായിട്ടും വരാം. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പോലും നമ്മൾ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. സ്വധർമ്മം നിധനം ശ്രേയഃ എന്ന് ഭഗവാൻ പറഞ്ഞത് ഓർത്തിരിക്കണം. കാരണം ഓരോരുത്തരുടെയും ധർമ്മം, കുലധർമ്മം, അവരവരുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് അത് ഡിപ്പെൻഡ് അപ്പോൺ സെൽഫ് ഡിസിഷൻ. അതിൽ ഈശ്വരന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അഥവാ നമുക്ക് ചിലപ്പം വ്യതിചലിക്കാൻ, ഇല്ലെങ്കിൽ ഇവൻ വ്യതിചലിക്കുന്നോ ഇല്ലയോ, സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നോ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചില പരീക്ഷണങ്ങളൊക്കെ നടന്നുവന്നിരിക്കും. ആ ഭഗവാൻ വന്ന് പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് ഇനി ഭഗവാൻ പറഞ്ഞത് കേട്ടാൽ മതി. ഇന്ന് സാധാരണഗതിയിൽ ഭൗതികതയിൽ മാത്രം സ്ഥാനമാനങ്ങളൊക്കെ മോഹിക്കുന്നവർ ചിലപ്പം വ്യതിചലിക്കും. ഇത് കർണനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒന്ന് നോക്കിയതാ. സത്യത്തിൽ അതാണ് ഒരു ലീല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഭൗതിക ശക്തിക്ക് അടിമയായിട്ട് ജീവിക്കുമ്പം ആധ്യാത്മികതയിലേക്ക് പ്രവേശിക്കുമ്പോൾ പോലും ഇത്തരത്തിൽ ഓരോ കർമ്മങ്ങളിലും നമുക്ക് ശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള അനുഭവങ്ങളും ഇൻറ്റ്യൂഷൻസും ഉപദേശങ്ങളും മാർഗദർശനങ്ങളും ഒക്കെ ഉണ്ടായാലും നമ്മുടെ സ്വധർമ്മം അനുസരിച്ചുകൊണ്ട് കർമ്മശുദ്ധി നേടി പരമപദം പ്രാപിക്കുക എന്നുള്ളത് ഓരോ ഇൻഡിവിജ്വാലിറ്റിയിലുള്ള ക്വാളിറ്റിയാണ്. അതിന് ഒരു ഗുരുവിന് പോലും മാർഗദർശനം നൽകാൻ പറ്റൂ, അതിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നമുക്ക് സംശയം തോന്നിയാൽ ഈ മാർഗത്തിൽ സംശയം തോന്നിയാൽ നമുക്ക് സംശയം ചോദിക്കാം, മാർഗദർശനം ചോദിക്കാം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.